നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം കോർപ്പറേഷനിലേക്ക് ഭരണം പിടിക്കാൻ വേണ്ടി BJP കളത്തിലിറക്കിയവരുടെ പട്ടികയിൽ പ്രധാനപ്പെട്ട ഒരാളുണ്ട്. സംസ്ഥാന ഉപാധ്യക്ഷയും അതുപോലെ തന്നെ മുൻ IPS ഓഫീസറുമായിരുന്ന R Sreelekha. ഇവരെ കളത്തിലിറക്കിയാൽ BJPക്ക് ഈ തവണ ഇരട്ടി ഗുണമായിരിക്കും എന്നുള്ള പ്രതീക്ഷയൊക്കെ ആയിരുന്നു. ശ്രീലേഖയെ മുൻനിർത്തിക്കൊണ്ടുള്ള പ്രചാരണ പരിപാടികളൊക്കെ തുടങ്ങിക്കഴിഞ്ഞു. പക്ഷേ ചെറിയൊരു തിരിച്ചടി BJPക്ക് ഉണ്ടായിട്ടുണ്ട് എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തിയിട്ടുള്ള ഒരു ഇടപെടൽ തന്നെയാണ് അതിന്റെ പ്രധാനപ്പെട്ട കാരണം. ഇപ്പോൾ ഒരു നിർണായകമായിട്ടുള്ള തീരുമാനം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗമായിട്ടുണ്ടായിരിക്കുകയാണ്. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം കോർപ്പറേഷനിലേക്ക് BJP സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന മുൻ DGP R ശ്രീലേഖയുടെ IPS പേര് വെട്ടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലപാടെടുക്കുന്നു എന്നുള്ളതാണ് പുറത്തുവരുന്ന വിവരം. IPS എന്ന് വേണ്ട എന്നും റിട്ടയേർഡ് എന്ന് ചേർക്കണമെന്നുമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ശ്രീലേഖയോട് ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ആം ആദ്മി പാർട്ടി സ്ഥാനാർത്ഥി TS Rashmi നൽകിയിട്ടുള്ള പരാതിയുടെ അടിസ്ഥാനത്തിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഈ ഒരു തീരുമാനം എന്നുള്ളതാണ്. സർവീസിൽ നിന്ന് വിരമിച്ച ശേഷം പേരിനൊപ്പം IPS എന്ന് ഉപയോഗിക്കുന്നത് നിയമവിരുദ്ധമാണ് എന്നും രശ്മി പരാതിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. പരാതിയുടെ അടിസ്ഥാനത്തിൽ കുറെ സ്ഥലങ്ങളിലെ പ്രചാരണ പോസ്റ്ററുകളിൽ നിന്ന് ശ്രീലേഖയുടെ പേരിനൊപ്പം IPS എന്നെഴുതിയത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മായ്ച്ചിരിക്കുകയാണ്. ബാക്കിയിടങ്ങളിൽ BJP പ്രവർത്തകർ റിട്ടയർഡ് എന്ന് തിരുത്തി എഴുതണം എന്നും അറിയിക്കുന്നു. കോർപ്പറേഷനിലേക്ക് ശാസ്തമംഗലം വാർഡിൽ നിന്നാണ് ശ്രീലേഖ BJP സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാൻ ഒരുങ്ങുന്നത്. ശ്രീലേഖയുടെ പോസ്റ്ററുകളിലും ഫ്ലെക്സുകളിലും IPS എന്ന ചുവരെഴുത്തിൽ IPS ബ്രാക്കറ്റിൽ റിട്ടയർഡ് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പേരിനൊപ്പം IPS ഇല്ലെങ്കിലും എല്ലാവർക്കും തന്നെ അറിയാമെന്നാണ് ഈ ഒരു തീരുമാനത്തിന്റെ പിന്നാലെ ശ്രീലേഖയുടെ പ്രതികരണം. അതേസമയം തലസ്ഥാനത്തെ മികച്ച നഗരമാക്കി മാറ്റിയെടുക്കുക എന്നുള്ളതാണ് തന്റെ ലക്ഷ്യം. പാർട്ടിയുടെ സ്വപ്നത്തിൽ പങ്കാളിയാകുന്നു എന്നുള്ള രീതിയിലാണ് തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ശ്രീലേഖ ഇറങ്ങിയിരിക്കുന്നത്. കേരളത്തിലെ ആദ്യ വനിതാ IPS ഉദ്യോഗസ്ഥയായിരുന്നു ശ്രീലേഖ. ആ ശ്രീലേഖ തന്നെയാണ് സംസ്ഥാനത്തെ ആദ്യ വനിതാ DGP ആയിട്ടും പ്രവർത്തിച്ചത്. 1987-ൽ IPS ബാച്ചിലുള്ള ശ്രീലേഖ കോട്ടയത്ത് ASP ആയിട്ടാണ് ആദ്യം നിയമിക്കപ്പെടുന്നത്. 1991-ൽ കേരളത്തിലെ ആദ്യ വനിതാ SP ആയിട്ട് തൃശ്ശൂരിലേക്ക് ചുമതലയേൽക്കുകയായിരുന്നു. CBI, SP, vigilance ADGP, jail ADGP തുടങ്ങിയിട്ടുള്ള നിലകളിലൊക്കെ പ്രവർത്തിച്ചിട്ടുള്ള വ്യക്തിയായിരുന്നു ഇദ്ദേഹം. അതേസമയം ഈ തവണത്തെ തദ്ദേശ തിരഞ്ഞെടുപ്പ് അതുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരം കോർപ്പറേഷനിലേക്ക് BJP ഇറക്കിയിട്ടുള്ള മത്സരാർത്ഥികൾ അതിന്റെ ഒരു നിരയിൽ പ്രധാനിയായിരുന്നു DGP ആയിരുന്ന മുൻ DGP ആയിരുന്ന R Sreelekha എന്നത് ഇവിടെ ഏറെ ശ്രദ്ധേയമാണ്. കോൺഗ്രസ് തിരുവനന്തപുരത്ത് ഈ പറയുന്നത് പോലെ കെ ശബരിനാഥന്റെ നേതൃത്വത്തിൽ പ്രമുഖരെ രംഗത്തിറങ്ങിയ രാഷ്ട്രീയ പോരാട്ടം കടുപ്പിച്ച സമയത്താണ് BJP നിർണായകമായിട്ടുള്ളൊരു തീരുമാനം മത്സരം ശക്തമാക്കാൻ വേണ്ടി ആർ ശ്രീരേഖയുടെ പേര് സജസ്റ്റ് ചെയ്തത്. കേരള പോലീസിലെ മുൻ IPS ഉദ്യോഗസ്ഥയെ അടക്കം പ്രമുഖരായിട്ടുള്ള നിരവധി ആളുകളെയാണ് തിരുവനന്തപുരത്തേക്ക് BJP ഇറക്കിയിരിക്കുന്നത്. പാളയത്ത് മുൻ കായിക താരവും സ്പോർട്സ് കൗൺസിൽ സെക്രട്ടറിയുമായിട്ടുള്ള പത്മിനി തോമസും BJPക്കായിട്ട് രംഗത്തുണ്ടായിരുന്നു. മുൻ DGP R Sreerekha Sasthamangalam വാർഡിലാണ് BJP സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത്. BJP നേതാവ് VV Rajesh Kodunganoor സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നുണ്ട്. കോൺഗ്രസ് വിട്ടുവന്ന തഞ്ചാവൂർ സതീഷ് തമ്പാനൂരിലും മത്സരിക്കുന്നുണ്ട്. 67 സ്ഥാനാർത്ഥികളാണ് BJP സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ ഇത്തരത്തിൽ ആദ്യം പ്രഖ്യാപിച്ചത്. കോൺഗ്രസ് വിട്ടാണ് പത്മിനി തോമസ് BJP സ്ഥാനാർത്ഥിയായതെന്നത് BJPക്ക് ഒരു ശക്തമായിട്ടുള്ള മുന്നേറ്റത്തിന് സാധ്യതയൊരുക്കിയിരുന്നു. കോൺഗ്രസ് വിട്ടെത്തിയ മഹേശ്വരൻ നായരും തമ്പാനൂർ സതീഷും BJP സ്ഥാനാർത്ഥികളായിട്ട് മത്സരിക്കുന്നു. ഭരിക്കാൻ ഒരു അവസരമാണ് BJP ചോദിക്കുന്നതെന്നും ഇന്ത്യയിലെ ഏറ്റവും മികച്ച നഗരമാക്കി തിരുവനന്തപുരത്തെ മാറ്റാനാണ് ലക്ഷ്യമെന്നും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചുകൊണ്ട് സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പറയുകയുണ്ടായി. ജനങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കുന്ന ഒരു ഭരണം കാഴ്ചവെക്കുമെന്നും BJP president വാഗ്ദാനം നൽകിയിരുന്നു. തലസ്ഥാനത്തിന്റെ സാധ്യതകൾ യാഥാർത്ഥ്യമാക്കാനുള്ള ഭരണമാണ് BJP വാഗ്ദാനം ചെയ്യുന്നതെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. വികസിത അനന്തപുരി എന്നത് BJPയുടെ ഉറപ്പാണ്. ഇന്ത്യയുടെ ഏറ്റവും നല്ല നഗരമാക്കി തിരുവനന്തപുരത്തെ മാറ്റുമെന്നുള്ളതാണ് രാജീവ് ചന്ദ്രശേഖറിന്റെ അല്ലെങ്കിൽ തിരുവനന്തപുരം BJPയുടെ, കേരളത്തിലെ BJPയുടെ വാഗ്ദാനം എന്നുള്ളതാണ്. പക്ഷേ ഇതിനിടയിലാണ് ഇപ്പോൾ നിർണായകമായിട്ടുള്ളൊരു തീരുമാനം, ഇടപെടൽ ഇപ്പോൾ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തു നിന്നുണ്ടായത്. അതേസമയം കഴിഞ്ഞ ദിവസവും തിരഞ്ഞെടുപ്പിൽ, തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ഉണ്ടാകുന്ന സാധ്യതകൾ, തദ്ദേശ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള ഇപ്പോഴത്തെ നിലപാട് അതൊക്കെ അറിയിച്ചുകൊണ്ട് BJP രംഗത്തെത്തിയിരുന്നു. രണ്ടു പേരാണ് തിരുവനന്തപുരത്ത് BJP തിരഞ്ഞെടുപ്പ് തുടരുന്നതിന് തൊട്ടു മുമ്പും തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം ഉണ്ടായതിനു ശേഷവും മരണപ്പെട്ടിരിക്കുന്നത്. BJPയിലുള്ള രണ്ടു പേർ, അനിൽകുമാർ, അതുപോലെ തന്നെ ആനന്ദ് എന്ന് പറയുന്ന വ്യക്തി. അപ്പോൾ ഈ രണ്ട് പ്രവർത്തകരുടെയും മരണം ഒഴിച്ചു കഴിഞ്ഞാൽ BJPക്ക് വലിയ രീതിയിലുള്ള വളർച്ചയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ജനങ്ങൾ BJPയെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു എന്നുള്ള പ്രഖ്യാപനമൊക്കെയാണ് കഴിഞ്ഞ ദിവസം നടന്നിട്ടുള്ളത്. എന്തായാലും കഴിഞ്ഞ ദിവസം തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട BJP പ്രവർത്തകർ പ്രതികരിച്ച വാക്കുകളിലേക്ക് കൂടെ.
എന്നോടൊപ്പം പാർട്ടിയുടെ സംസ്ഥാന ഉപാധ്യക്ഷൻ ശ്രീ കെ സോമനും ഈ പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ സ്ഥാനാർത്ഥികളുടെ നാമനിർദ്ദേശ പത്രികയും സ്ക്രൂട്ടിനിയും കഴിഞ്ഞ സാഹചര്യത്തിൽ കേരളത്തിൽ ഭാരതീയ ജനതാ പാർട്ടി വലിയ ഒരു മുന്നേറ്റമാണ് സ്ഥാനാർത്ഥി നിർണയത്തിൽ കേരളത്തിൽ നേടിക്കഴിഞ്ഞിരിക്കുന്നത്.
കേരളത്തിൽ 21,065 സ്ഥാനാർത്ഥികൾ BJPയുടേതും NDAയുടേതും BJP NDA പിന്തുണയുള്ള സ്വതന്ത്രരും ഉൾപ്പെടെ 21,065 സ്ഥാനാർത്ഥികളെ ഞങ്ങൾ രംഗത്തിറക്കിയിട്ടുണ്ട്. ആകെ 89.5% സ്ഥലങ്ങളിൽ BJP, NDA, NDA സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നു. അതിൽ 19,871 പേർ താമര ചിഹ്നത്തിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളാണ്. 19,871 പേർ താമര ചിഹ്നത്തിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളാണ്. കേരളത്തിൽ ഒരു ചിഹ്നം, ആ ചിഹ്നത്തിൽ ഏറ്റവും കൂടുതൽ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത് താമര ചിഹ്നത്തിലാണ്. ഒരു പാർട്ടി എന്ന നിലയിൽ ഏറ്റവും കൂടുതൽ സ്ഥാനാർത്ഥികൾ കേരളത്തിൽ മത്സരിക്കുന്നത് ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥിമാരായിട്ടാണ്. കാലാകാലങ്ങളായി ഭാരതീയ ജനതാ പാർട്ടി സ്ഥാനാർത്ഥികൾ നിർത്തുന്ന കാര്യത്തിൽ, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളുടെ നിർത്തുന്ന കാര്യത്തിൽ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. 2020-ൽ ഞങ്ങൾക്ക് 77-78% സ്ഥാനാർത്ഥികളെ രംഗത്തിറക്കാൻ സാധിച്ചിരുന്നു. ഇന്ന് 2025-ൽ അത് 89.5% സ്ഥാനാർത്ഥികളെ രംഗത്തിറക്കിക്കൊണ്ട് BJPയുടെ ചരിത്രത്തിലെ റെക്കോർഡ് നേട്ടം ഞങ്ങൾക്ക് കേരളത്തിൽ സൃഷ്ടിക്കാൻ സാധിച്ചു. ജില്ലാ പഞ്ചായത്തുകൾ, നഗരസഭകളിൽ 99% സ്ഥാനാർത്ഥികളെ BJP NDA സഖ്യം നിർത്തിക്കഴിഞ്ഞു. ബ്ലോക്കിൽ 93% സ്ഥാനാർത്ഥികൾ BJP NDA സഖ്യത്തിന്റെ ഭാഗമായിട്ട് മത്സരരംഗത്തുണ്ട്. ചില BJPയോട് കരുതലും ഉത്കണ്ഠയുമുള്ള ചില മാധ്യമ സുഹൃത്തുക്കൾ കഴിഞ്ഞ ദിവസം 8,000 സീറ്റിൽ BJPക്ക് സ്ഥാനാർത്ഥിയില്ല, 10,000 സീറ്റിൽ BJPക്ക് സ്ഥാനാർത്ഥിയില്ല എന്നൊക്കെ വച്ച് തട്ടുന്നത് കണ്ടു. അങ്ങനെയുള്ള ഞങ്ങളോട് കരുതൽ കാണിക്കുന്ന ആ മാധ്യമങ്ങൾ ഈ വസ്തുതയും കൂടെ ഒന്ന് അടുത്ത ദിവസങ്ങൾ പറഞ്ഞാൽ അത് കൂടുതൽ ഗുണം ചെയ്യുമെന്നൊരു അഭ്യർത്ഥനയും കൂടെ ഞങ്ങൾക്കുണ്ട്.
മലപ്പട്ടം തളിപ്പറമ്പ് മണ്ഡലത്തിലെ മലപ്പട്ടത്ത് പഞ്ചായത്തിൽ BJPക്ക് സ്ഥാനാർത്ഥിയെ നിർത്തി സ്ക്രൂട്ടിനി സമയത്ത് റിട്ടേണിംഗ് ഓഫീസറും CPM-ഉമായിട്ട് നടത്തിയ ഒത്തുകളിയുടെ ഭാഗമായിട്ട് ഞങ്ങൾക്ക് മലപ്പട്ടം പഞ്ചായത്തിലെ സ്ഥാനാർത്ഥിയെ നിർത്താൻ സാധിച്ചിട്ടില്ല. അത് CPM-ഉം റിട്ടേണിംഗ് ഓഫീസർമാരുമായിട്ടുള്ള ഒത്തുകളിയുടെ ഭാഗമായിട്ടാണ്. അത് ഇലക്ഷൻ കമ്മീഷന്റെ ശ്രദ്ധയിൽ ഞങ്ങൾ പെടുത്തിക്കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ചെറുകുന്ന്, കണ്ണപുരം, ആന്തൂർ തുടങ്ങിയ സ്ഥലങ്ങളിൽ CPM-ന്റെ ശക്തി കേന്ദ്രങ്ങൾ അവർ ഏത് ഭീഷണിയും പ്രലോഭനവും ഒക്കെ കൊണ്ട് ഇതര സംഘടനകളെ തെരഞ്ഞെടുപ്പിൽ നിന്ന് നാട്ടിയോടിക്കുന്ന രീതിയിലുള്ള സമീപനം വച്ചു പുലർത്തുന്ന ചെറുകുന്ന്, കണ്ണപുരം, ആന്തൂർ പോലെയുള്ള സ്ഥലങ്ങളിൽ BJPക്ക് സ്ഥാനാർത്ഥിയെ നിർത്താൻ സാധിച്ചു. 6 സീറ്റ്, 9 സീറ്റ്, 7 സീറ്റ് എന്ന നിലയിൽ അവിടെയൊക്കെ സ്ഥാനാർത്ഥിയെ നിർത്താൻ സാധിച്ചു. എന്തായാലും ഭാരതീയ ജനതാ പാർട്ടി തദ്ദേശ തെരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള പ്രവർത്തനം കഴിഞ്ഞ 6-7 മാസക്കാലമായിട്ട് നടത്തി വരുന്നൊരു പ്രവർത്തനമാണ്. ആ പ്രവർത്തനത്തിൽ ഓരോ ഘട്ടത്തിലും പാർട്ടിയുടെ ആ സമയത്തുള്ള ടാർഗറ്റ് ഓരോന്നും അച്ചീവ് ചെയ്തുകൊണ്ടാണ്, നേടിക്കൊണ്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ സ്ഥാനാർത്ഥി നിർണയത്തിൽ സ്ഥാനാർത്ഥികളെ മത്സരരംഗത്തിറക്കുന്നതിലും ഞങ്ങൾക്ക് ഗണ്യമായിട്ടുള്ള മുന്നേറ്റമുണ്ടാക്കാൻ സാധിച്ചു. ഏകദേശം 90% സ്ഥലങ്ങളിൽ BJPയുടെയും NDAയുടെയും സ്ഥാനാർത്ഥികളെ നിർത്താൻ സാധിച്ചു. കേരളത്തിൽ ഏറ്റവും കൂടുതൽ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത് താമര ചിഹ്നത്തിലാണ് എന്ന് കേരളത്തിന് ബോധ്യമായിരിക്കുന്നു. ഈ രീതിയിൽ BJPയുടെ പ്രഖ്യാപിതമായിട്ടുള്ള നിലപാടുകൾക്കനുസരിച്ച് പ്രവർത്തിച്ച പാർട്ടിയുടെ സഹപ്രവർത്തകരുടെ ആ പ്രവർത്തനത്തെ ഞങ്ങൾ അങ്ങേയറ്റം അഭിമാനത്തോടു കൂടി കാണുന്നു. BJPയുടെ മുഴുവൻ സ്ഥാനാർത്ഥികളെയും വോട്ട് നൽകി വിജയിപ്പിക്കാൻ കേരളീയരെ വികസിത കേരളം ആഗ്രഹിക്കുന്ന മുഴുവൻ ജനതയോടായിട്ട് ഭാരതീയ ജനതാ പാർട്ടി അഭ്യർത്ഥിക്കുകയാണ്.